അന്വേഷണ ഏജൻസികളുടെ തിട്ടൂരങ്ങൾക്ക് മുന്നിൽ ഭയപ്പെടുന്നവരല്ല എസ് ഡി പി ഐ പ്രവർത്തകരെന്നും കൂടുതൽ കരുത്തോടെ പ്രസ്ഥാനം മുന്നോട്ടു പോവുമെന്നും എസ് ഡി പി ഐ ജില്ലാ പ്രസിഡന്റ് ഷഹീർ ചാലിപ്പുറം. തന്റെ വസതിയിൽ ഇന്ന് നടന്ന എൻ ഐ എ റെയ്ഡിന് ശേഷം വിറ്റ്നസ് ന്യൂസിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കരുത്തുറ്റ മുന്നേറ്റം നടത്തിയ എസ് ഡി പി ഐയെ ജനങ്ങൾ ഏറ്റെടുത്ത സാഹചര്യത്തിൽ ഇത് തകർത്ത് നാട്ടിൽ ഭയപ്പാട് സൃഷ്ടിക്കാനാണ് ഇത്തരത്തിൽ റെയ്ഡ് നടത്തിയത്. പരിശോധനയിൽ ഒന്നും കണ്ടെത്താൻ എൻ ഐ എക്ക് സാധിച്ചില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ എസ് ഡി പി ഐയുടെ ജില്ലാ പ്രസിഡന്റാണ്. ഇന്ന് രാവിലെ മുതൽ എന്റെയും അതോടൊപ്പം തന്നെ പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ബഷീർ മൗലവിയുടെ വീട്ടിൽ എൻ ഐ എ റെയ്ഡ് നടക്കേണ്ടായി. ഇതൊരു ഈ ഒരു സാഹചര്യം കൃത്യമായി നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രധാനമായും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ പാർട്ടി കരുത്തുറ്റ ഒരു മുന്നേറ്റമാണ് നടത്തിയിട്ടുള്ളത്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി അതിന്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ജനങ്ങൾ പാർട്ടിയെ ഏറ്റെടുത്തൊരു സാഹചര്യമാണുള്ളത്. അത് തകർക്കുവാനും ജനങ്ങളുടെ ഇടയിൽ ഭയപ്പാടുണ്ടാക്കിക്കൊണ്ട് പാർട്ടിയുടെ പ്രവർത്തനത്തെ ഏഹ്, തടസ്സപ്പെടുത്താനുമാണ് ഇത്തരത്തിലുള്ള റെയ്ഡുകൾ കേന്ദ്ര അന്വേഷണ ഏജൻസി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി എന്ന പ്രധാന ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ വീടുകളിൽ ഈ റെയ്ഡ് നടത്തിയിട്ട് ഒരു നിലക്കും അന്യായമായി ഏതെങ്കിലും ഒരു കാര്യം പിടിച്ചെടുക്കുവാനോ രേഖകളോ മറ്റെന്തെങ്കിലും സംഗതി പിടിച്ചെടുക്കുവാനോ ഒന്നും എൻ ഐ എക്ക് സാധിച്ചിട്ടില്ല. അപ്പൊ ഇത് തീർത്തും രാഷ്ട്രീയ പ്രേരിത പ്രേരിതമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് എന്ന് കൃത്യമായ ബോധ്യമുണ്ട്. ഇത്തരത്തിലുള്ള അന്വേഷണ ഏജൻസികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പാർട്ടിയുടെ പ്രവർത്തനത്തെയോ മുന്നേറ്റത്തെയോ തടഞ്ഞു നിർത്താൻ ഒരു കാരണവശാലും സാധിക്കുകയില്ല എന്നുള്ളത് കഴിഞ്ഞ കാലങ്ങളിൽ എന്നോണം ഈ പാർട്ടി ഈ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച് മുന്നോട്ട് പോയതാണ്. ഇത്തരം അന്വേഷണ ഏജൻസികളുടെ തിട്ടൂരങ്ങൾ കൊണ്ട് ഈ പാർട്ടിയെ ഭയപ്പെടുത്താൻ കഴിയുകയില്ല. കൂടുതൽ കരുത്താർജിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കരുത്തുറ്റ ഒരു പ്രസ്ഥാനമാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയും അതിന്റെ പ്രവർത്തകരും അതിന്റെ അനുഭാവികളും അതിനെ സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ലക്ഷോപലക്ഷം ജനങ്ങളും ഈ പ്രസ്ഥാനത്തിന്റെ ആശയത്തോടൊപ്പം ഈ പാർട്ടിയോടൊപ്പം ഉണ്ടാവുമെന്നതിൽ ആർക്കും ഒരു തർക്കവും ഉണ്ടാവേണ്ടതില്ല എന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഫാഷൻ ലോകത്ത് പുത്തൻ വിസ്മയമായി നേയ ആന്റിക്സ് ആൻഡ് ഡിസൈൻസ് കൂറ്റനാട് പെരിങ്ങോട് റോഡിൽ വിജയകരമായി പ്രവർത്തനം തുടരുന്നു. ആഭരണ പ്രേമികളുടെ മനം കവരുന്ന ഡിസൈനുകൾ ഇനി വാടകയ്ക്കും ഓൺലൈനായും പർച്ചേസ് ചെയ്യാം. ഒപ്പം ഏറ്റവും പുതിയ ഫാഷനിലുള്ള ചുരിദാർ, കുർത്തീസ്, കോഡ് സെറ്റ് എന്നിവയുടെ അതിവിപുലമായ ശേഖരവും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നു.